എന്തൊക്കെ ബഹളമായിരുന്നു! മുഖ്യമന്ത്രി മുതൽ സാംസ്കാരിക നായകർ വരെ എൽ ഡി എഫിന് വേണ്ടി പ്രചരണത്തിനെത്തിയ തെരഞ്ഞെടുപ്പായിരുന്നു നിലമ്പൂർ മണ്ഡലത്തിലേത്. ഇപ്പോൾ അന്തിമ ഫലം പുറത്തു വന്നപ്പോൾ ആ വന്നവരുടെ എല്ലാം മുഖത്തേറ്റ കടുത്ത പ്രഹരമായി തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ നോക്കിക്കാണാം. ഒട്ടേറെ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് യു ഡി എഫ് വിജയിച്ചു വന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് അൻവർ രാജിവെച്ചപ്പോൾ മുതൽ പലതരത്തിലുള്ള വെല്ലുവിളികളും യു ഡി എഫ് നേതൃത്വത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അൻവർ യു ഡി എഫിനൊപ്പം എത്തുമെന്ന് എല്ലാവരും കരുതിയപ്പോഴും പിന്നീട് നടന്ന കാര്യങ്ങൾ നമുക്കറിയുന്നതാണ്. അൻവർ ഇല്ലെങ്കിലും യു ഡി എഫ് തന്നെ വിജയിക്കുമെന്ന് യു ഡി എഫ് നേതാക്കൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസത്തിന്റെ കൂടി ആധികാരിക വിജയമാണ് നിലമ്പൂരിലേത്. അതേസമയം തന്നെ മുഖ്യമന്ത്രിയും ഒൻപത് മന്ത്രിമാരും മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചിട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് മുന്നേറ്റമുണ്ടാക്കാനായില്ല എന്നത് സർക്കാരിന് വലിയ തിരിച്ചടിയായി. പാർട്ടി വോട്ടുകൾക്കപ്പുറം നിഷ്പക്ഷ വോട്ടുകൾ സമാഹരിക്കുന്നതിൽ എൽ ഡി എഫ് പരാജയപ്പെട്ടു. സ്വരാജിന്റെ വ്യക്തിപ്രഭാവം പ്രചരണത്തിൽ ഒതുങ്ങിപ്പോയെന്നും അത് വോട്ടായി മാറിയില്ലെന്നും വിലയിരുത്തപ്പെടുന്നു. എൽ ഡി എഫ് വോട്ടുകൾ പി വി അൻവറിലേക്ക് കാര്യമായി ചോർന്നുവെന്നും ഫലം സൂചിപ്പിക്കുന്നു. സ്വരാജ് നാട്ടുകാരനല്ല, വിരുന്നുകാരനാണെന്ന യു ഡി എഫ് അൻവർ പ്രചരണം വിജയം കണ്ടു. യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമി ബന്ധം എൽ ഡി എഫ് പ്രചരണ വിഷയമാക്കിയെങ്കിലും മുസ്ലിം വോട്ടുകൾ അവർക്ക് അനുകൂലമായി ഏകീകരിക്കപ്പെട്ടില്ല. ഹിന്ദു വോട്ടുകളുടെ ഏകീകരണവും നടന്നില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയത്തിന് പിന്നിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വവും മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ അർപ്പണബോധവുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയം ആരംഭിച്ചതു മുതൽ പി കെ കുഞ്ഞാലിക്കുട്ടി മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നു. ആര്യാടൻ ഷൗക്കത്തല്ല, താൻ തന്നെയാണ് സ്ഥാനാർത്ഥിയെന്ന് കരുതണമെന്ന് കുഞ്ഞാലിക്കുട്ടി നേരിട്ട് വീടുകളിൽ കയറി ലീഗ് കുടുംബാംഗങ്ങളോട് അഭ്യർത്ഥിച്ചു. കുഞ്ഞാലിക്കുട്ടി നേരിട്ട് രംഗത്തിറങ്ങിയതോടെ ലീഗ് പ്രവർത്തകർ അദ്ദേഹത്തോടൊപ്പം അരയും തലയും മുറുക്കി പ്രചരണത്തിനിറങ്ങി. ഇത് യു ഡി എഫിന് പതിനായിരത്തിൽ കവിഞ്ഞ വോട്ടുകൾ നേടാനും വിജയമുറപ്പിക്കാനും സഹായിച്ചുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. യു ഡി എഫിന്റെ വിജയത്തിൽ D C C president V S Joy നിർണായക പങ്കുവഹിച്ചുവെന്ന വിലയിരുത്തലും നേതൃത്വത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ ജന്മനാട്ടിലുൾപ്പെടെ ആര്യാടൻ ഷൗക്കത്തിന് ലീഡ് നേടിക്കൊടുക്കാൻ ജോയിയുടെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളെ തുടർന്നാണ് അവസാന ഘട്ടത്തിൽ P V Anvar U D എഫിനെ പിന്തുണയ്ക്കാതെ ഒറ്റയ്ക്ക് മത്സരിച്ചത്. ആര്യാടൻ ഷൗക്കത്തിനെ ഒഴിവാക്കി വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു P V Anvar U D എഫിന് മുന്നിൽ വെച്ച പ്രധാന ആവശ്യം. എന്നാൽ കോൺഗ്രസ് നേതൃത്വം വി എസ് ജോയിയെ നേരിട്ട് വിളിച്ച് അനുനയിപ്പിച്ചൊപ്പം നിർത്തുകയായിരുന്നു. ഒരുമയോടെ ആര്യാടൻ ഷൗക്കത്തിനെ മുന്നിൽ നിർത്തി പ്രചരണം നയിക്കാൻ ജോയിക്ക് സാധിച്ചുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കൊടുമഴയെ അവഗണിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജനം ബൂത്തിലെത്തിയത് സർക്കാരിനെതിരായ വികാരം കാരണമാണെന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. സമീപകാലത്ത് കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് നിലമ്പൂരിലാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ട്രെൻഡ് സെറ്ററാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. യു ഡി എഫിന്റെ ഉജ്ജ്വല വിജയത്തിന് പിന്നാലെ മുൻ ഡി സി സി പ്രസിഡന്റും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായിരുന്ന വി വി പ്രകാശിന്റെ മകൾ നന്ദന പ്രകാശ് പങ്കുവച്ച Facebook പോസ്റ്റ് ശ്രദ്ധേയമാകുന്നു. അച്ഛാ, നമ്മൾ ജയിച്ചുട്ടോ, അന്നും ഇന്നും എന്നും പാർട്ടിക്കൊപ്പം എന്നാണ് നന്ദന തന്റെ Facebook പേജിൽ കുറിച്ചത്. ഈ വാക്കുകൾ നിലമ്പൂർ വിജയത്തിന്റെ ആവേശം ഇരട്ടിയാക്കുന്നതോടൊപ്പം തെരഞ്ഞെടുപ്പ് വേളയിൽ ഉയർന്നു വന്ന വിവാദങ്ങൾക്കുള്ള മറുപടിയായും വിലയിരുത്തപ്പെടുന്നു.